പക്കടിയിൽ നമസ്കാരം. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ അച്ചാറുണ്ട്, പിന്നെ ദേ ബീഫും കായും, പിന്നെ തോരൻ, ബീൻസ് തോരൻ. ആദ്യം നമുക്ക് കുറച്ച് ബീഫും കായും കൂടി എടുത്തിട്ടേ അച്ചാറിന്റെ ചാറും ഇതെല്ലാം വെച്ച് പിന്നെ കുറച്ച് ബീൻസും കൂടി അങ്ങോട്ട് വെച്ചേക്കാം. അതിൽ എല്ലാം കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് ഇങ്ങനെ എടുത്ത് കഴിച്ചോടെ. അടിപൊളി, ഒന്നും പറയാനില്ല, ക്യൂട്ട് ടേസ്റ്റാണ്. സൂപ്പർ. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. നാളത്തെ സ്പെഷ്യലായിട്ട് നമുക്ക് നാളെ കാണാം.